നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവന്മാരും പഴയ പ്രതികാരം വന്ന് തീർക്കുന്ന മട്ടാണ്. സിറ്റിയുടെ ഒരവസ്ഥ പരിതാപകരമാണ്. ഇന്നലെയും അവർ തോറ്റു. ഏകപക്ഷീയമായ 2 ഗോളുകൾക്ക് Liverpool അവരെ തോൽപ്പിക്കുമ്പോൾ മോസലയും സബോസ്ലയുമാണ് അവരുടെ ഗോളുകൾ കണ്ടെത്തിയത്. ഇപ്പോൾ ഈ സീസണിൽ നോക്കുക, കഴിഞ്ഞ കുറേ കാലത്തെ പ്രതികാരം ഓരോരുത്തരായിട്ട് ക്യൂ നിന്ന് വീട്ടിൽ പോകുന്ന ഒരു കാഴ്ചയാണ് കാണുന്നത്. ബിഗ് സിക്സിനോടുള്ള സിറ്റിയുടെ റിസൾട്ട് ഒന്ന് നോക്കുക. ചെൽസിയോട് മാത്രമാണ് അവർ വിജയിച്ചിട്ടുള്ളത്. 2 കളികളും വിജയിച്ചു. ചെൽസിയോട് ഒരു കളി 0-2 വിജയിച്ചു, അതായത് 2-0 ചെൽസിയുടെ മൈതാനത്ത് പോയപ്പോൾ. മറ്റൊരു കളി 3-1 വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. അതേസമയം ആഴ്സണലുമായിട്ടുള്ള കളി ഒരു കളി 2-2 സമനിലയാണെങ്കിലും മറ്റൊരു കളി ആഴ്സണൽ 5-1 സിറ്റിയെ തകർത്ത് തരിപ്പണമാക്കി വിട്ടു. ടോട്ടനം ഹോട്ട്സ്പറുമായിട്ട് മുട്ടിയപ്പോൾ ഏകപക്ഷീയമായ 4 ഗോളുകൾക്ക് ടോട്ടനമിന് വിജയം. Liverpool ഇൻ്റെ കാര്യം നമ്മൾ പറഞ്ഞല്ലോ, ഒരു കളി 2-0 വിജയിച്ചു. ഇപ്പോൾ ഈ കളിയും 2-0 Liverpool വിജയിച്ച് കയറുകയാണ്. മാഞ്ചസ്റ്റർ യുണൈറ്റഡും കൊടുത്തിട്ടുണ്ട് പണി. 2-1 മാഞ്ചസ്റ്റർ യുണൈറ്റഡാണ് വിജയിച്ചിട്ടുള്ളത്. ചുരുക്കത്തിൽ everyone trying to get their revenge, അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. Stay Humble എന്ന് പറഞ്ഞുകൊണ്ടിരുന്നവർ വല്ലാത്തൊരു അവസ്ഥയിലേക്ക് വീണു പോയതിൻ്റെ നിരാശയിലും ഞെട്ടലിലുമാണ് ആരാധകരുള്ളത്. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.